ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക, പാലായിക്കും പൊൻകുന്നത്തിനുമിടയ്ക്കുള്ള നല്ലൊരു സിറ്റിയാണ് പൈക എന്ന് പറയുന്നത്. ആ പൈക ടൗണിൽ തന്നെ ബസ് റോഡിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രം മാറി കയറി താമസിച്ചിട്ട് 3 വർഷം മാത്രമായ 40 സെൻറ്റ് സ്ഥലത്തുള്ള 4600 sqft 4 bedroom 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട് നേരെ കിഴക്കോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. വിൽക്കുവാൻ വേണ്ടി പണിത വീടല്ല. ഉടമസ്ഥനൊക്കെ വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ധാരാളം മുറ്റമൊക്കെയുള്ള മനോഹരമായൊരു വീടാണ്. സൈഡ് ഏരിയയ്ക്കൊന്ന് കാണാം. കസ്റ്റമർ വരുമ്പോൾ വീട് തുറന്ന് കാണാവുന്നതാണ്. കണ്ടിട്ട് വില സംസാരിക്കാവുന്നതാണ്. ഈ 40 സെൻറ്റിലുള്ള 4600 sqft വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 3 കോടി 30 ലക്ഷം രൂപ മാത്രമാണ്. സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. നല്ല മനോഹരമായ ഏരിയയിലുള്ള അടിപൊളി ഒരു വീടാണ്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. മുകളിലേക്കൊരു സ്റ്റെപ്പും കൂടി, ചെറിയൊരു സ്റ്റെപ്പും കൂടി സ്ഥലമുള്ളതാണ്. മൊത്തം 40 സെൻറ്റാണ് ഏരിയ വരുന്നത്. അടുത്തൊക്കെ നല്ല അടിപൊളി വീടുകൾ അങ്ങേ സൈഡിലൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു സിറ്റ് ഔട്ട്. വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് പണിതിരിക്കുന്നത്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്.
നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. വേണമെങ്കിൽ ചെറുവാഹനങ്ങളാണെങ്കിൽ രണ്ടെണ്ണം പാർക്കാനുള്ള ഏരിയ ഈ കാർ പോർച്ചിനുണ്ട്. പാലാ പൊൻകുന്നം ഹൈവേ പൈക ടൗണിലായിട്ട് ബസ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറി 40 സെൻറ്റ് സ്ഥലത്തുള്ള 4600 sqft 4 bedroom 2 നില വീട്. 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. കയറി താമസിച്ചിട്ട് വെറും 3 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. 3 കോടി 30 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില ഉദ്ദേശിക്കുന്നത്. സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ് പൈക ടൗണിലായിട്ട്. നല്ലൊരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.